Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം നമുക്കൊരുമിച്ച് കർത്തൃ പാദപീഠത്തിൽ പ്രാർത്ഥനയോടെ ആയിരിപ്പാൻ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രഭാത ചിന്തയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് പ്രഭാതങ്ങൾ നമുക്ക് നമ്മുടെ ഈ പഠനം തുടരുവാൻ കഴിഞ്ഞില്ല. ചില സാങ്കേതികമായ കാരണങ്ങളാൽ എനിക്ക് അത് ചെയ്യുവാൻ സാധിക്കാതെ വന്നതിൽ ഖേദിക്കുന്നു. നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്കറിയാം, ചില പ്രിയപ്പെട്ടവർ ഒരു ദിവസത്തെ ഡിവോഷൻ കണ്ടില്ലെങ്കിൽ ഉടനെ മെസ്സേജ് അയക്കുന്നവരുണ്ട്, ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർക്ക് എൻ്റെ ഹൃദയംഗമായ നന്ദിയും എന്നോടുള്ള സ്നേഹം, എനിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ഒക്കെയാണ് നിങ്ങളുടെ ഈ സഹകരണമാണ് ഈ സംരംഭത്തിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. ആകയാൽ നിങ്ങളുടെ എല്ലാ പ്രോത്സാഹന വാക്കുകൾക്കും നല്ല നല്ല കമൻസുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് ഈ യൂട്യൂബിൽ കൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ സ്റ്റഡി നിങ്ങൾക്ക് ഏവർക്കും അനുഗ്രഹമായി തീരുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തെ ആസ്പദമാക്കിയാണ്. ആ 4-ാം അധ്യായത്തെ ആസ്പദമാക്കി തന്നെയാണ് നമ്മുടെ പഠന പരമ്പരകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ 4-ാം അധ്യായം 1-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയാണ് കഴിഞ്ഞ ചില ആഴ്ചകൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതായത് 4-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ അപ്പോസ്തലനെ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നു. അതിനുശേഷം മേലാൽ സംഭവിപ്പാനുള്ളത് കാണിച്ചു കൊടുക്കുകയും അപ്പോൾ തന്നെ യോഹന്നാൻ അപ്പോസ്തലൻ ക്രിസ്തുവിൻ്റെ അടുക്കൽ നിൽക്കുന്നതിൻ്റെ വിശദീകരണങ്ങളാണ് നമ്മൾ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നും ഈ 4-ാം അധ്യായത്തിൻ്റെ പ്രസക്തമായ ഒന്ന് രണ്ട് ഭാഗങ്ങൾ പറഞ്ഞ് 5-ാം അധ്യായത്തിലേക്ക് നാളെ പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ ഏവരെയും ഞാൻ ഈ പ്രഭാത ഡിവോഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ 4-ാം അധ്യായത്തിൽ പ്രധാനമായ രണ്ട് ഭാഗങ്ങൾ ഒന്ന് എടുത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത്, ഒന്ന് കണ്ണാടിക്കടൽ, രണ്ട്, നാല് ജീവികൾ, ഇവയെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠനം നമ്മൾ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 4-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ സിംഹാസനത്തിൻ്റെ മുൻപിൽ ഒരു കണ്ണാടിക്കടലും നാല് ജീവികളും കൂടെ അവിടെ ഉള്ളതായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സിംഹാസനത്തിന് ചുറ്റും പച്ചവില്ല്, 24 സിംഹാസനങ്ങൾ, സിംഹാസനത്തിന് ചുറ്റുമായി കാണപ്പെടുന്ന നാല് ജീവികൾ, ഇങ്ങനെയുള്ള ചില പദങ്ങൾ നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ നമ്മെ ഇത് പഴയ നിയമത്തിലെ അഥവാ ന്യായപ്രമാണത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ച ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഈ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗങ്ങളെല്ലാം പഴയ നിയമത്തിനെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങളാണ്. ഏതൊക്കെയാണ്? ഒന്ന്, കണ്ണാടിക്കടൽ. രണ്ട്, ഈ കണ്ണാടി കടൽ, അപ്പോൾ തന്നെ സിംഹാസനം, സിംഹാസനത്തിന് ചുറ്റും പച്ചവില്ല്, 24 സിംഹാസനങ്ങൾ, ഇവയുടെ ചുറ്റുമുള്ള നാല് ജീവികൾ. ഇവയെല്ലാം നമുക്ക് അല്പം കൂടെ വിശദീകരിച്ച് പഠിക്കണമെങ്കിൽ പഴയ നിയമത്തിലെ ന്യായപ്രമാണ പുസ്തകത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ജനത മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവർ ഈ മോശയുടെ നേതൃത്വത്തിൽ യാത്ര ചെയ്ത് വാഗ്ദത്ത ദേശത്തിലേക്ക് വരുവാൻ അവരാഗ്രഹിക്കുമ്പോൾ, അവർ കടന്നു വരുമ്പോൾ സീനായുടെ ആ ആ അടിത്തട്ടിൽ വെച്ചാണ് കർത്താവ് മോശയെ തൻ്റെ അടുക്കലേക്ക് പർവ്വതത്തിലേക്ക് വിളിക്കുകയും മോശയ്ക്ക് ന്യായപ്രമാണത്തിൻ്റെ രേഖകൾ കൈമാറുകയും, തീർന്നില്ല, അവിടെ വെച്ച് സമാഗമന കൂടാരമെന്ന് പറയുന്ന ആ വിശുദ്ധ സഭയുടെ ഒരു പ്ലാൻ, സ്കെച്ച് ആൻഡ് പ്ലാൻ മോശയ്ക്ക് കൈമാറുന്നത് അവിടെ വെച്ചാണ്. അപ്പോൾ മോശ ഈ സമാഗമന കൂടാരത്തിൻ്റെ പ്ലാൻ വാങ്ങിക്കുന്നു. എന്തിനായിരുന്നു സമാഗമന കൂടാരം? യഹോവയായ ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങളുടെ നടുവിൽ വസിക്കേണ്ടതിന് എനിക്ക് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. അങ്ങനെ ദൈവം കൊടുത്ത പ്ലാനിൻ പ്രകാരം പണിയപ്പെട്ട ഈ സമാഗമന കൂടാരം.
ഈ സമാഗമന കൂടാരത്തിൽ 7 ഉപകരണങ്ങൾ ഉള്ളതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതിൽ 7 ഉപകരണങ്ങളിൽ 2 പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ, ഈ സമാഗമന കൂടാരത്തെ 3 പാർട്ടായിട്ടാണല്ലോ തിരിച്ചിരിക്കുന്നത്. ഒന്ന് അതിൻ്റെ പ്രാകാരം, 2 വിശുദ്ധ സ്ഥലം, 3 അതിവിശുദ്ധ സ്ഥലം. ഈ 3 സ്ഥലങ്ങളിലായിട്ട് 7 ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ പ്രാകാരത്തിലേക്ക് നമ്മൾ ചെന്നാൽ അവിടെ ഒരു താമര തൊട്ടിയും യാഗപീഠവും കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വിശുദ്ധ സ്ഥലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു കവരവിളക്കുണ്ട്, കാഴ്ചയപ്പത്തിൻ്റെ മേശയുണ്ട്, അതുപോലെ തന്നെ കാഴ്ചയപ്പമുണ്ട്. അങ്ങനെ വീണ്ടും പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക്, അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് നാം ചെല്ലുമ്പോൾ അവിടെ കെരൂബുകൾ ഉണ്ട്, സാക്ഷ്യപ്പെട്ടകമുണ്ട്, കൃപാസനമുണ്ട്. അപ്പം ഇങ്ങനെ ഈ സ്ഥലങ്ങളിലുള്ള ഉപകരണങ്ങൾ, ഈ ഉപകരണങ്ങളെ എല്ലാം വേദപുസ്തകത്തിൻ്റെ അകത്ത് വ്യത്യസ്തമായ നിലയിൽ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സമാഗമന കൂടാരത്തിൻ്റെ മുൻപിൽ താമര തൊട്ടിയുള്ളതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അത് പുറപ്പാട് പുസ്തകം 38-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിലാണ്. ശലോമോൻ പണിത ദൈവാലയത്തിൻ്റെ മുൻപിൽ താമരക്കടൽ ഉണ്ടായിരുന്നു. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കന്യകമാർ കണ്ണാടിയായി ഉപയോഗിച്ച് വന്നിരുന്നു. മിനുക്കിയ താമ്രപാത്രങ്ങളിലെ ജനം വിശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്നവർക്ക് തങ്ങളുടെ ശരീരത്തിലെ വൃത്തികേടുകൾ ഈ കണ്ണാടിയിലൂടെ കാണേണ്ടതിന് ശേഷം കഴുകി വൃത്തിയാക്കുവാൻ കഴിയുമായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്നതുപോലെ സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പളങ്ക് പോലെ തിളങ്ങുന്ന ഈ കണ്ണാടിക്കടലിലൂടെ വിശുദ്ധന്മാർക്ക് തങ്ങൾക്ക് കർത്താവ് നൽകിയിരിക്കുന്ന പദവികളെ ശരിക്കും കാണുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കഴിയും. അപ്പോൾ സ്വർഗത്തിൽ നാം ചെല്ലുമ്പോൾ അവിടെ എന്തിനാണ് കണ്ണാടിക്കടൽ, അല്ലെങ്കിൽ ആ കണ്ണാടിക്കടലിൻ്റെ, ആ താമരക്കടലിൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ചോദിച്ചാൽ, എന്തിനാണ്? നമുക്ക് നൽകിയിരിക്കുന്ന പദവികളുടെ ഒരു പ്രതിഫലനമാണ് ഈ കണ്ണാടിക്കടൽ.
ഇനി നാല് ജീവികൾ വേദപുസ്തകത്തിൽ നാം പഠിക്കുമ്പോൾ അവരെ വ്യത്യസ്തമായ നിലയിൽ നമുക്ക് പഠിക്കുവാൻ കഴിയും. കെറൂബികളുണ്ട്, സറാഫുകളുണ്ട്, ഹൈലേമാന്മാരുണ്ട്, മൊറോവോസന്മാരുണ്ട് എന്നിങ്ങനെ വിവിധ ദൂതസംഘങ്ങളുണ്ട്. അവയിൽ യുദ്ധസന്നദ്ധരായ മിഖായേലും അനുയായികളും ദൂതുവാഹികളായ ഹെബ്രിയേലും കൂട്ടരും സിംഹാസനവാഹികളും പരിചാരകരുമായ ജീവികൾ, ആരാധിക്കുന്ന ആറാറ് ചിറകുള്ള സറാഫുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ നിലകളിൽ അവരെ കാണുവാനായിട്ട് കഴിയും. അതിൽ പ്രധാനമായ നാല് ജീവികൾ ഏതൊക്കെയാണ്? ഈ പ്രധാനമായ നാല് ജീവികളെക്കുറിച്ച് പഠിക്കുമ്പോൾ വീണ്ടും നമ്മൾ സമാഗമന കൂടാരത്തിൻ്റെ ആ പാർട്ടിലേക്ക് പോകണം. സമാഗമന കൂടാരം മരുഭൂമിയിൽ സ്ഥാപിക്കുമ്പോൾ അതിന് നാല് വശത്തായിട്ട് തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, ഇങ്ങനെ നാല് വശത്തായിട്ടും നാല് കൊടികൾ ഉണ്ടായിരുന്നു. ആ കൊടികൾ, അവയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും എൻ്റെ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ആൻഡ് കോളിംഗ്, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, അല്ല നിങ്ങൾ കോൾ ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നല്ല പ്രഭാതം എല്ലാവർക്കും ഒരു പ്രാവശ്യം കൊണ്ട് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.